ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു അബു ഗർഷിയുടെ ഒരു ബൈറ്റ് കാസ്റ്റിംഗ് റീല് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മാക്സ് പ്രോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു റോഡ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഡ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല പാക്കിങ്ങിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാക്കിങ്ങൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് റോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് വെച്ചേക്കുക. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ടു പീസ് റോഡാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. Two point one metre length വരുന്ന റോഡാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പ് പോർഷൻ രണ്ട് ടോപ്പ് പോർഷൻ ഉണ്ട് അതിന്. അപ്പോൾ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരെണ്ണം രണ്ട് ടോപ്പ് പോർഷനായിട്ടാണ് ഇതിന് നമുക്ക് റോഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പോർഷൻ നമ്മൾ എടുക്കണം. അപ്പോൾ ഫസ്റ്റ് പോർഷൻ അത്യാവശ്യം ഒരു ചെറിയ വലിയ ഈ റോമി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു റോഡാണത്. പിന്നെ അതിൻ്റെ അത്യാവശ്യം ഹാൻഡിലും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, നല്ല റീൽ സീറ്റിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഗൈഡൊന്നും വലിയ അത്ര വലിയ മോശമില്ലാത്ത ഗൈഡൊക്കെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് പോർഷനിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് ഒരു മീഡിയം ഫാസ്റ്റ് ആക്ഷൻ റോഡാണിത്. അപ്പോൾ അതിൻ്റെ ഒരു പോർഷൻ മീഡിയം, ഒരു പോർഷൻ മീഡിയം ലൈറ്റാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് അവിടെ എഴുതിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഈ പോർഷൻ നമുക്ക് മീഡിയം ലൈറ്റ് റോഡാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള നമ്മൾ ഗെയിംസിന് യൂസ് ചെയ്യണം. ഇതൊരു മീഡിയം ടോപ്പ് പോർഷനാണ്. അപ്പോൾ ഇതിൻ്റെ ടിപ്പും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റീൽ സീറ്റിങ്ങും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം ചെറിയൊരു മീനൊക്കെ പിടിക്കാൻ നമുക്കൊരു വൺ കെ ജി താഴെയുള്ള മീനൊക്കെ പിടിക്കുകയാണെങ്കിൽ ഇത് നല്ലതായിരിക്കും. ഇതൊരു two point one metre length ഉണ്ട്. പിന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട് നമുക്ക് മീഡിയം മീഡിയം ലൈറ്റ് പോർഷൻ രണ്ട് പോർഷൻ ഉണ്ട്. പിന്നെ നമുക്ക് കാസ്റ്റിംഗ് കപ്പാസിറ്റി ഇത് five gram to thirty gram വരെ നമുക്ക് കാസ്റ്റിംഗ് ഉണ്ട്, കാസ്റ്റിംഗ് വെയിറ്റ് കൊടുത്തിട്ടുണ്ട് റോഡ്. പിന്നെ ഇതിൻ്റെ ടോപ്പ് പോർഷനൊക്കെ നോക്കണ ഗൈഡൊക്കെ അത്യാവശ്യം ഒരു വലിയ മോശമില്ല. പിന്നെ അതിൻ്റെ ടിപ്പ് ഞാൻ കാണിച്ചു തരാം. ടിപ്പൊക്കെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫാസ്റ്റ് ആക്ഷൻ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിന്നായിട്ടുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മീൻ പിടിച്ച് യൂസ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ റീൽ സീറ്റിങ്ങിൽ ഞാൻ റീൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായിട്ട് ഫീൽ ചെയ്ത് മീൻ പിടിക്കാൻ പറ്റുന്ന ഒരു റോഡാണ്. അപ്പോൾ അതുപോലെ തന്നെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീൻ പിടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്, മീൻ പിടിക്കുന്ന ഒരു വീഡിയോ കിട്ടണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ മീൻ പിടിച്ചിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യണമായിരിക്കും.